നമുക്കന്ന് കിട്ടിയില്ലേ ആ നാരങ്ങ അച്ചാറിടാൻ പോവാന്നേ. അപ്പം ഞങ്ങൾ ഓർത്തിത് കറിനാരങ്ങ പോലെ ആയിരിക്കും. നമ്മൾ കറിനാരങ്ങ ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ വെള്ളത്തൊലി കളയത്തില്ലേ, അങ്ങനാന്നാ ഓർത്തെ. അമ്മ ഇരുന്ന് വെളുക്കെ അങ്ങ് ചെത്തി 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 ചെന്നിട്ട് നാരങ്ങ കണ്ടില്ല.
നാരങ്ങ എന്ത് മോളെ?
ഇല്ല, സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ചെത്തി ചെത്തി വല്ല നിധി കിട്ടുമോ?
ഇല്ല, വെള്ളം മൊത്തം മോളെ.
വെള്ളം മൊത്തം കളയണമെന്ന് പറഞ്ഞിട്ട് ഇതിനി നാരകം എന്ന് പറയുന്നത് ഇങ്ങനെയാണോ ഇനി ഇതിന്റെ നാരങ്ങ ഇരിക്കുന്നത്?
അയ്യോ, അല്ല, ആണ്.
ഇച്ചിരി മുന്നോട്ട് പിടിച്ചാ.
ഇല്ലേ?
അമ്മ അത് ചെറുതായിട്ട് അരിഞ്ഞേ. അപ്പോൾ ഇതിന്റെ അരിയൊക്കെ നമ്മൾ മാറ്റി വെച്ച്, എന്താണെന്നറിയാമോ, നമുക്ക് നട്ട് നോക്കാം കിളിക്കുമോന്ന്. ഇന്നാളിതുപോലൊരു കറിനാരകത്തിന്റെ അരി ഞാനിങ്ങനെ ഇട്ട് അത് കിളിച്ചു, കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് നമുക്ക് പരിപാടിയിലേക്ക് തുടങ്ങാം. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടുമോ ഈ നാരങ്ങ, ആദ്യമായിട്ട് അച്ചാറിടുക. പുളിയും കയ്പും ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു മധുരം പോലുണ്ട്. ഗണപതി നാരങ്ങയാണോ ഇത്? ഞാനന്ന് ഷോർട്ടിട്ടപ്പോൾ ഗണപതി നാരങ്ങ എന്നൊക്കെ പറഞ്ഞാ ഇട്ടെ. ഗണപതി നാരങ്ങ ആയിരിക്കും. അപ്പം നമ്മുടെ അച്ചാർ പരിപാടി തുടങ്ങിയേ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട്, എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ മുളകിലാണ് ഇടുന്നത്, വെള്ളയ്ക്കല്ല ഇടുന്നത്. സാധാരണ ഞാൻ ഈ കറിനാരങ്ങ ഇതൊക്കെ വെള്ളക്കിടുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ അച്ഛനെ കഞ്ഞി കുടിക്കും രാവിലെ, അപ്പോൾ കഞ്ഞിക്കകത്തിട്ട് കുടിക്കാൻ മുളകിലിടുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ഒരു കായപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് വിത്ത് my സ്റ്റൈലേ ഞാനിങ്ങനെ അച്ചാറിടുന്നത്. ഇന്ന് നമ്മൾ നാരങ്ങ ആവി പുഴുങ്ങിയൊന്നുമില്ല, കയ്പില്ലാത്തത് കൊണ്ടേ ആവി പുഴുങ്ങിയില്ല. ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട് തന്നെ വഴട്ടിയെടുക്കാം, വിനാഗിരി ഒഴിച്ച് എടുക്കാം, നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവർക്കും ഒരു നന്ദിയുണ്ട്, എന്റെ വക, എന്റെ ചാനലിന് വക, എന്റെ കുടുംബത്തിന് വക. അപ്പോൾ എല്ലാവരും ഇനി ഇനി ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വലിയ വീഡിയോകളൊക്കെ ഞാൻ വല്ലപ്പോഴും ഇടുന്നുള്ളൂ, നമുക്കിപ്പോൾ സമയമില്ല. കൂടുതലും ഷോർട്ട് വീഡിയോയും പിന്നെ ഷെയർ ചാറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയ മോട്ടിവേഷൻ വീഡിയോയും ഒക്കെയാണ്. ആരും ഒന്നും വിചാരിക്കരുത്, പക്ഷെ എല്ലാവരും കാണുന്നുണ്ട്, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടുന്നത് നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സമയമുള്ളപ്പോൾ നമ്മൾ നല്ല പാചക വീഡിയോകളൊക്കെ ഇടും. പിന്നെ കണ്ടോ, പുറവശത്ത് നല്ലതായിട്ട് എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ പെയിൻ്റ് അടിച്ച് തരാമെന്ന്, എന്റെ പുത്രൻ പെയിൻ്റ് അടിച്ച് തന്നു. ഏതോ ഒരു കളറ്, മഞ്ഞയല്ല പച്ചയല്ല, ഇതിന്റെ കളർ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ വായി വെള്ളം വിഴുങ്ങി, വെള്ളമായി കേട്ടോ. അപ്പം ഞാനത് വിഴുങ്ങി. ദേ നല്ല അച്ചാർ. ഞാനൊരു ശകലം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു.
കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം തണുത്ത് ഞാനതിനി കുപ്പിക്കകത്തോട്ടെടുത്ത് വെക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോകളെല്ലാവരും ഇനി ഇനിയും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറയുന്നുണ്ട്. നമ്മുടെ ചെറിയൊരു ചാനലും ചെറിയ വീഡിയോകളും ഒക്കെയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ നാരങ്ങ അതേ ഞാൻ കുപ്പിയിലെടുത്ത് വെക്കുക. ഇനി ചോറ് കഴിക്കാൻ സമയത്ത് എന്തെങ്കിലും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ. നല്ല അച്ചാറാട്ടോ, ഒരു കയ്പേ ഇല്ല, നല്ല സൂപ്പർ അച്ചാർ. അപ്പം ഓക്കെ, thank you.